ബിജെപി ഐടി സെൽ മേധാവി അമിത് മാളവ്യക്കെതിരെ സ്ത്രീ പീഡന ആരോപണവുമായി ആർഎസ്എസ് അംഗം ശാന്തനു സിൻഹ. പശ്ചിമബംഗാളിൽ വെച്ച് IT cell മേധാവി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നാണ് ആരോപണം. മാളവ്യ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണെന്നും പഞ്ചനക്ഷത്ര ഓഫീസുകളിൽ മാത്രമല്ല പശ്ചിമബംഗാളിലെ ബിജെപി ഓഫീസുകളിലും ചൂഷണം നടക്കുന്നുവെന്നും ശാന്തനു സിൻഹ ആരോപിച്ചു. സ്ത്രീകൾക്ക് നീതി വേണമെന്ന് തങ്ങൾ ബിജെപിയോട് ആവശ്യപ്പെടുകയാണെന്നും ശാന്തനു കൂട്ടിച്ചേർത്തു. അതേസമയം ശാന്തനു സിൻഹയ്ക്കെതിരെ മാനനഷ്ടത്തിന് 10 കോടി രൂപ ആവശ്യപ്പെട്ട് അമിത് മാളവ്യ വക്കീൽ നോട്ടീസ് അയച്ചു. ശാന്തനു മാപ്പ് പറയണമെന്നും തെറ്റായ സാമൂഹിക മാധ്യമ പോസ്റ്റ് പിൻവലിക്കണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. അമിത് മാളവ്യക്കെതിരെ ബിജെപി ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ് പറഞ്ഞു. ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണത്തിന് മാളവ്യയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ശ്രീനേറ്റ് ആവശ്യപ്പെട്ടു.
waytonikah.com, the exclusive Muslim matrimonial site.